നമ്മളോട് അടുക്കേണ്ടവർ നമ്മളിൽ നിന്ന് അകന്നകന്ന് പോയിക്കൊണ്ടേയിരിക്കുന്നതാണ്. പരിശുദ്ധ ഖുർആനിലെ ഞാൻ ഓതി വെച്ച ആയത്തിലെ അല്ലാഹു തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത്, വലൗ കുന്ത ഫളൻ ഗലീദൽ ഖൽബി ലംഫളു മിൻ ഹൗലിക്. നബിയെ, താങ്കളെങ്ങാനും ഒരു പരുഷ സ്വഭാവിയാണെങ്കിൽ താങ്കളുടെ ചുറ്റുഭാഗത്തു നിന്നും ജനങ്ങളെ അകന്നു പോകുമായിരുന്നു എന്നാണ് റസൂലിനോട് അള്ളാഹു പറഞ്ഞത്. സ്വഭാവ സൗമ്യത കുടുംബത്തിൽ അത്യാവശ്യമാണ്, അത് സമൂഹത്തിൽ അത്യാവശ്യമാണ്. നാം ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ ആ ബിസിനസ് രംഗത്തത് അനിവാര്യമാണ്. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എല്ലാവരുടെയും ഇടയിൽ അത് അനിവാര്യമാണ്. പ്രബോധന രംഗത്ത് ഏറ്റവും പ്രധാനമായ ഘടകമാണത്. ഇങ്ങനെ ഏത് മേഖലയിൽ നമ്മൾ പരിശോധിക്കുകയാണെങ്കിലും സ്വഭാവ ഗുണം, സൗമ്യത അത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ വീട്ടിലുള്ളത് സൗമ്യതയില്ലാത്ത ഒരു പങ്കാളിയാണെങ്കിൽ ഒരു ഭർത്താവ് എന്ന നിലയിൽ ആ വീട്ടിലേക്ക് കയറി ചെല്ലാൻ നമുക്ക് മനസ്സ് വരില്ല. തിരിച്ച് നമ്മളൊരു സൗമ്യതയില്ലാത്ത ഒരു ഭർത്താവാണെങ്കിൽ ഈ മനുഷ്യൻ വീട്ടിലേക്ക് കയറി വരാതിരുന്നാൽ എത്ര നന്നായിരുന്നേനെ എന്ന് നമ്മുടെ പങ്കാളി ചിന്തിച്ചു പോകും. അങ്ങനെയുള്ളൊരു ബാപ്പയാണെങ്കിൽ, അങ്ങനെയുള്ളൊരു ഉമ്മയാണെങ്കിൽ മക്കളുടെ ചിന്ത മറിച്ചായിരിക്കില്ല. നാം ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണെങ്കിൽ അതിന്റെ മാനേജർ അങ്ങനെയാണ്, അതിന്റെ മാനേജർ അതിന്റെ ഉടമസ്ഥൻ അങ്ങനെയാണെങ്കിൽ, ഇനി ജോലി സ്ഥലത്ത് മേലുദ്യോഗസ്ഥൻ സൗമ്യതയില്ലാത്ത സ്വഭാവിയാണെങ്കിൽ ഉണ്ടാകുന്ന ആ പ്രയാസങ്ങള്, ആ അനിഷ്ടങ്ങള്, ആ വെറുപ്പുകള്, ആ താല്പര്യമില്ലായ്മ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, മാ മിൻ അസ്ഫല മിൻ മീസാനിൽ മുഅ്മിനി യൗമൽ ഖിയാമ മിൻ ഹുസ്നുൽ ഖുലുഖ്. ഒരു വിശ്വാസിയുടെ നമസ്കാരമാവട്ടെ, നോമ്പാവട്ടെ, മറ്റു കർമ്മങ്ങളാവട്ടെ, ഇതെല്ലാം മീസാനിൽ വെച്ച് തൂക്കുമ്പോഴേ, എന്നാൽ ഇതിനേക്കാളെല്ലാം തൂങ്ങുന്ന മറ്റൊരു സാധനമാണ്, മറ്റൊരു സൽക്കർമ്മമാണ് സൽസ്വഭാവം എന്നത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്.
മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് ഇങ്ങനെയാണ്: അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും അഖ്ലാഖ. വിശ്വാസത്തിൽ പരിപൂർണതയുള്ളവൻ പൂർണ്ണത ലഭിക്കുന്നത് സൽസ്വഭാവിയാകുമ്പോഴാണ്. തൻ്റെ കുടുംബത്തിൽ, തൻ്റെ നാട്ടില്, തൻ്റെ സഹവാസ താൻ ഇടപെടുന്ന ആരോടും തന്നെ താൻ ഇടപെടുന്ന ആരോടും തന്നെ മോട്ടോർ കേടാണ് കേടാ നല്ല രീതിയിലല്ലാതെ പെരുമാ നല്ല രീതിയിൽ പെരുമാറിയാൽ മാത്രമാണ് അവൻ പരിപൂർണതയാകും, വിശ്വാസത്തിൽ പരിപൂർണനാകുന്നത് എന്ന് റസൂലിന്റെ വാക്ക്. ഈ സൽസ്വഭാവം എന്നത് നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങേണ്ടതാണ്, നിരന്തരമായി ചോദിക്കേണ്ടതാണ്. ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും. ആമുഖത്തിൽ ഓതി വെച്ച ആയത്തിന്റെ ബാക്കി ഭാഗമാണത്. അള്ളാഹുവിന്റെ കാരുണ്യമെങ്ങാനുമില്ല എങ്കില് ലിൻത ലഹും, അവരോട് സൗമ്യതയിൽ പെരുമാറാൻ നിനക്ക് സാധ്യമല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു തആല പറയുന്നുണ്ട്. അതുകൊണ്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ഹസ്സിൻ ഖുലുഖി കമാ ഹസ്സൻത ഖൽഖി. എന്റെ സൃഷ്ടിപ്പ് നന്നാക്കിയതുപോലെ എന്റെ സ്വഭാവം നന്നാക്കണമേ എന്ന്. എന്റെ സ്വഭാവം എന്റെ ഭാര്യ ഇഷ്ടപ്പെടുന്ന സ്വഭാവമാക്കി തരണേ, എന്റെ സ്വഭാവം എന്റെ ഭർത്താവ് ഇഷ്ടപ്പെടുന്ന സ്വഭാവമാക്കി തരണേ, എന്റെ സ്വഭാവം എന്റെ നാട്ടുകാർ, എന്റെ കൂട്ടുകാർ, എന്റെ ബന്ധുക്കൾ, എന്റെ അയൽവാസികള്, എന്റെ കുടുംബങ്ങൾ, ഇവരെല്ലാം ഇഷ്ടപ്പെടുന്ന സ്വഭാവമാക്കി തരണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഓരോ വിശ്വാസിയും ചെയ്യേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. നമ്മൾ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. എന്നിൽ ഉണ്ടാകുന്ന സ്വഭാവ ദൂഷ്യങ്ങൾ എനിക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല, അത് നിങ്ങൾക്കാണ് മനസ്സിലാവുക. എന്നിൽ ഒരുപാട് മോശമായ സ്വഭാവങ്ങൾ ഉണ്ടാകാം, അത് നന്നാക്കി തരാൻ വേണ്ടി ഞാൻ അല്ലാഹുവിനോട് ഇങ്ങനെ നിരന്തരം പ്രാർത്ഥിക്കണം. നിങ്ങൾ നോക്ക്, ദാനധർമ്മത്തിന്റെ സ്റ്റേജിലാണ് സൽസ്വഭാവത്തെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിയത്. വതബസ്സുക ഫീ വജ്ഹി അഖീക സദഖ. നീ നിന്റെ സഹോദരന്റെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കുന്നത് അത് ദാനധർമ്മത്തിന്റെ പവിത്രതയുണ്ട് അതിന് എന്ന് റസൂൽ പറയുമ്പോ ഒരു നയാ പൈസ മുതലില്ലാത്തൊരു ചിരി. ഞാൻ ഇങ്ങ് അങ്ങോട്ട് പോകുമ്പോ അങ്ങ് ഇങ്ങോട്ട് ഒരാൾ വരുന്നു, ഒന്ന് ചിരിച്ചാൽ അത് സ്വദഖയുടെ പുണ്യമാണ് എന്ന്, ദാനധർമ്മത്തിന്റെ പുണ്യമാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്.
ഈ ചിരി ഇന്ന് ചിരിയുടെ ഒരു കാലമാണ്. ഈ ഈ സമയം എല്ലാവരും ചിരിക്കുന്ന സമയമാണ്, ചിരിക്കാത്തവരും ചിരിക്കുന്ന സമയമാണ്. ഇലക്ഷന്റെ കാലഘട്ടമാണ്. ഈ ചിരി ഇലക്ഷന്റെ കാലഘട്ടത്തിൽ മാത്രമുണ്ടാകേണ്ടതല്ല, വോട്ട് മറിക്കാൻ വേണ്ടി മാത്രമുണ്ടാകേണ്ടതല്ല ചിരി. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ കണ്ടാൽ ആ ചിരി എപ്പോഴും വേണം, അത് സ്വദഖയാണ്, ദാനധർമ്മമാണ് എന്ന് റസൂലുള്ളാഹിന്റെ വാക്ക്. ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅൻ വലൗ അൻ തകല്ലമ അഖാക വജ്ഹക ഇലൈഹി മുൻബസിത. നീ നിന്റെ സഹോദരനെ കാണുമ്പോൾ ഒരു പുഞ്ചിരിയോട് കൂടി സംസാരിക്കുന്നത് അത് പുണ്യമാണ്. അതുപോലും ഒരു ഒരു കാര്യത്തെയും നിസ്സാരമാക്കി വൽക്കരിക്കരുത്, അത് ചെറുതാണെന്ന് നീ കണക്കാക്കണ്ട. സ്വർഗത്തിൽ പോകാൻ ഒരുപക്ഷെ അതായിരിക്കും കാരണം. റസൂലുള്ളാഹിന്റെ വാക്കാണത്. നിങ്ങൾ നോക്ക്, അബ്ദുല്ലാഹി ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മാ റഅയ്തു അഹദൻ അക്സറ തബസ്സുമൻ മിൻ റസൂലില്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ പുഞ്ചിരിക്കുന്ന, പുഞ്ചിരിച്ചിടപെടുന്ന, പുഞ്ചിരിച്ച് സംസാരിക്കുന്ന, പുഞ്ചിരിച്ച് ജനങ്ങളോട് ഇടപഴകുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിച്ച സ്വഹാബി പറയുകയാണ്. നിങ്ങൾ നോക്ക്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലുള്ള ഉമ്മു മക്തൂമിനെ കാണുമ്പോ, മദീനയിലുള്ള ഉമ്മു മക്തൂമിനെ കാണുമ്പോ പ്രവാചകൻ പറയുന്നൊരു വാക്കുണ്ട്, മർഹബൻ ബിമൻ ആതബനി റബ്ബി. എന്റെ റബ്ബി എന്നെ ആക്ഷേപിച്ചൊരു മനുഷ്യനാണ്. ഏ ഈ മനുഷ്യൻ കാരണമായിട്ട് എന്റെ റബ്ബ് എന്നെ ആക്ഷേപിച്ചിട്ടുണ്ട്. ആ മനുഷ്യനെ സ്വാഗതം, ആ മനുഷ്യന് സ്വാഗതം എന്ന് ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹുവിനെ കാണുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ടായിരുന്നു. എന്തായിരുന്നു ആ സംഭവം നമുക്കറിയാം. മക്കയില് പ്രമുഖന്മാരായ ആൾക്കാർക്കിടയിൽ കൂടി റസൂലികൾ സംസാരിക്കുകയാണ് ഇരുന്നുകൊണ്ട്. ചുറ്റുഭാഗത്തുമുള്ളത് പ്രമുഖന്മാരാണ്, ഖുറൈശികളിലെ പ്രമുഖന്മാരായ ആൾക്കാരാണ്. ആ സമയത്താണ് കണ്ണ് കാണാത്ത ദുർബലനായ ഒരു മനുഷ്യൻ കടന്നു വരുന്നത്, ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു. പക്ഷേ ഇവരുമായി സംസാരിക്കുന്നതിന്റെ ഇടയിൽ അല്പം കഴിയട്ടെ എന്ന് പ്രവാചകൻ തീരുമാനിച്ചപ്പോ, അങ്ങനെ വിചാരിച്ചപ്പോ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അധിക്ഷേപിച്ചുകൊണ്ട് അല്ലാഹു തആല ആയത്തിറക്കി, അബസ വതവല്ല അൻ ജാഅഹുൽ അഅമ.
ആ അന്ധൻ വന്നപ്പോൾ തങ്ങൾ മുഖം തിരിച്ചു കളഞ്ഞു. വമാ യുദ്രീക, നിനക്കെന്തറിയാം? അള്ളാഹുവിന്റെ ചോദ്യമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. പരിഗണന വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പലരും പരിഗണിക്കപ്പെടുന്നത് പരിഗണിക്കുന്നത് തന്നെ പോലെ തൂങ്ങുന്നവരെ മാത്രമാണ്. പലപ്പോഴും അങ്ങനെ ഒരു ദുസ്വഭാവം നമ്മളെല്ലാം വന്നേക്കാം. ദുർബലനെയും പ്രമുഖനെയും ഒരുപോലെ പരിഗണിക്കാൻ കഴിയണം. ദരിദ്രനെയും സമ്പന്നനെയും ഒരുപോലെ പരിഗണിക്കാൻ കഴിയണം. ആ പരിഗണയ്ക്ക് ആ പരിഗണനയ്ക്ക് അല്പം കോട്ടം വന്നപ്പോഴാണ് വഹി ആകാശത്തു നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാവരെയും ഒരുപോലെ പരിഗണിക്കുന്ന ഒരു സ്വഭാവം വിശ്വാസികളിൽ ഉണ്ടാകണം എന്നാണ് അല്ലാഹു തആല പറയുന്നത്. ചിലപ്പോഴൊക്കെ നമ്മൾ ചിലരെ കാണാം, മസിൽ പിടിച്ച് ഞാൻ ആരൊക്കെയോ ആണ്, ഞാൻ എന്തൊക്കെയോ ആണ് എന്നുള്ളൊരു ധാരണ. അതിന്റെ പേരാണ് ഉജ്ബ് എന്ന് പറയുന്നത്. ആ ഒരു ദുസ്വഭാവം നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾ നോക്ക്, അല്ലാഹു തആല പറയുന്ന പോലെ വലാ തുസഗ്ഗിർ ഹദ്ദക ലിന്നാസി വലാ തംശി ഫിൽ അർളി മർഹ. ഒരു പിതാവ് തന്റെ മകനോട് ഉപദേശിക്കുകയാണ്. ലുഖ്മാൻ റളിയല്ലാഹു അൻഹു, ലുഖ്മാൻ അലൈഹിസ്സലാം തന്റെ മകനോട് ഉപദേശിക്കുന്നു, വലാ തുസഗ്ഗിർ ഹദ്ദക ലിന്നാസ്. ജനങ്ങളെ കാണുമ്പോ അഹങ്കാരം കൊണ്ട് ഒരു നാട്ടം കൊണ്ട് നിന്റെ മുഖം തിരിച്ചു കളയരുത്, നീ അഹങ്കരിക്കരുത്, ഞാൻ ആരൊക്കെയാണ്, ഞാൻ എന്തൊക്കെയോ ആണ് എന്നുള്ളൊരു ധാരണ ഉണ്ടാകരുത് എന്ന് അല്ലാഹു തആല ലുഖ്മാൻ അലൈഹിസ്സലാം പറഞ്ഞ വാക്കെടുത്ത് നമ്മളോട് സംസാരിക്കുകയാണ്. വലാ തംശി ഫിൽ അർളി മർഹ, ഭൂമിയിൽ അഹങ്കാരത്തോടുകൂടി നടക്കരുതേ എന്ന് ആ പിതാവ് മകനോട് പറഞ്ഞ വാക്ക് അല്ലാഹു തആല ലോകത്തുള്ള ജനങ്ങളോട് മുഴുവനും പഠിപ്പിക്കുകയാണ്. വലാ തംശി ഫിൽ അർളി മർഹ.